എൻ്റെ ഗ്രാമം വളരെ ശരിക്കുള്ള അർത്ഥത്തിലൊരു കുഗ്രാമം തന്നെയായിരുന്നു. അടുത്ത ഹൈസ്കൂൾ വളരെ അകലെയാണ്, ബസ് സ്റ്റോപ്പ് അകലെയാണ്, റെയിൽവേ സ്റ്റേഷൻ അകലെയാണ്. വളരെ അവികസിതം എന്നും പറയാവുന്ന ഗ്രാമമാണ്. അപ്പോൾ ചുറ്റുവട്ടത്ത് കുറച്ച് കുട്ടികളൊക്കെ എൻ്റെ പ്രായക്കാരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് താല്പര്യം ഈ മാസികകൾ, പുസ്തകങ്ങൾ ഇതിലൊക്കെ ആയിരുന്നു.
ഇതൊക്കെ ഒന്ന് സുലഭമായിട്ട് കിട്ടുമായിരുന്നു.
അത് കിട്ടാനുള്ളൊരു സൗകര്യമൊന്നുമില്ല. അതൊക്കെ പിന്നെ എൻ്റെ ജ്യേഷ്ഠന്മാർക്ക് ഇതിലൊക്കെ ഒരു താല്പര്യമുള്ളത് കൊണ്ട് അവരെവിടുന്നെങ്കിലുമൊക്കെ ചില മാസികകളും അപൂർവമായിട്ട് ചില പുസ്തകങ്ങളുമൊക്കെ കൊണ്ടുവന്നിരുന്നു. അവർ വായനയിലൊക്കെ താല്പര്യമുള്ള ആളുകളായിരുന്നു. ആ പതുക്കെ പതുക്കെ ആ ലോകത്തിലേക്ക് കടക്കാൻ എനിക്കൊരു പ്രേരണ തോന്നി. വേറൊരു കാര്യം കൂടി ഉള്ളത്, ഞാൻ പറഞ്ഞു കേട്ടതാണ്, ഞാൻ വളരെ ആരോഗ്യം കുറഞ്ഞിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. കാരണം എന്നെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് അസുഖവും ഒക്കെ വന്നിട്ട്, അപ്പോൾ അത് കാരണം ആരോഗ്യം വളരെ കുറവായിരുന്നു. അപ്പോൾ ഈ പുറത്തങ്ങനെ മറ്റുള്ള കുട്ടികൾക്ക് താല്പര്യമുള്ള കളികളിലോ വിനോദങ്ങളിലോ ഒന്നും ഞാൻ പങ്കെടുത്തിരുന്നില്ല. അപ്പോൾ ഇതായിരുന്നു ഒരു താല്പര്യമുണ്ടായിരുന്നൊരു ഇത്. പതുക്കെ പതുക്കെ ഇവർ കൊണ്ടുവരുന്ന മാസികകളൊക്കെ മറിച്ച് നോക്കുക എന്നൊക്കെ ഉള്ളത്. അങ്ങനെ അതിനോടൊരു പ്രത്യേക ആഭിമുഖ്യം.
വായനയുടെ ലോകത്തിലേക്ക് അങ്ങ് പ്രവേശിച്ചു.
പതുക്കെ പതുക്കെ ഇവരൊക്കെ വായിക്കുന്നത് കണ്ട് ഞാനും കുറേശ്ശെയായിട്ട് വായിക്കാൻ തുടങ്ങി. അങ്ങനെ അതിലേക്ക് പതുക്കെ പതുക്കെ കടന്നു വന്നു.